ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം ഇ പാർട്ടി സ്ഥാപക നേതാവുമായ ഷിബു സോറൻ അന്തരിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദില്ലിയിലെ ഗംഗാറാം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ എട്ട് അമ്പത്തി ആറോട് കൂടിയായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറന്റെ പിതാവാണ് ഷിബു സോറൻ. ഒന്നര മാസത്തോളമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു അദ്ദേഹം ജീവൻ നിലനിർത്തിയിരുന്നത്. ഇന്നലെ മകനായ ഹേമന്ത് സോറൻ പിതാവിനെ സന്ദർശിക്കുകയും പിതാവിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആയിരുന്നു ഷിബു സോറൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു അദ്ദേഹം. കർഷകന്റെ അവകാശങ്ങൾക്കായി അദ്ദേഹം പോരാടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന സംഘടന ഉണ്ടാക്കി. മുപ്പത്തിയെട്ട് വർഷത്തോളം അദ്ദേഹം സംഘടനയെ നയിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ഗുരുതര പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു മകൻ ചുമതലയേറ്റത്. നിലവിൽ അദ്ദേഹം രാജ്യസഭാംഗമാണ്. മൂന്ന് തവണ അദ്ദേഹം ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയാവുകയും എട്ട് തവണ പാർലമെന്റിൽ എത്തുകയും ചെയ്തു. മൂന്ന് തവണ കൽക്കരി വകുപ്പ് മന്ത്രിയായും പ്രവർത്തിച്ചു.